ഹലോ ഡിയർ ഫ്രണ്ട്, ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ ഇസ്മാലിയ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൈറോയിലേക്ക് പോകുന്നത് ബസ് വഴിയാണ്. അപ്പോൾ മോഹൻജി ബസ് കയറുന്ന സ്ഥലത്തേക്ക് കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മോഹൻജി വരും. മുമ്പ് ഞങ്ങൾ കൈറോയിൽ പോയിരുന്നു, പക്ഷേ എല്ലാ കാഴ്ചകളും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കൂടുതൽ സ്ഥലത്തേക്ക് പോകാനും പിന്നെ ഇവർക്ക് കുറച്ച് ഷോപ്പിംഗ് എന്തോ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഉൾപ്പെടുന്ന വീഡിയോസാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. ഇതാണ് ഞങ്ങൾ ഈജിപ്തിൽ താമസിക്കുന്ന ഞങ്ങളുടെ വില്ല, മോഹൻജിയുടെ വില്ല. അപ്പോൾ നല്ല VIP area ആണ്, കാണുക. വേണ്ട, ഈ നേരെ കാണുന്ന ബിൽഡിങ്ങാണ് ഞങ്ങളത്. അതിൽ താഴെയാണ് ഞങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ VIP-കളുമാണ് താമസിക്കുന്നത്. കാലാവസ്ഥനെ പറ്റിയിട്ട് പറയുമ്പോൾ തണുപ്പാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ട്, ചെറിയ തോതിലുള്ള കാറ്റുണ്ട്. അപ്പോൾ ബസ്സിൽ കൂടി പോകുമ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. നല്ല ഡീലക്സ് ബസ്സാണ്, എല്ലാ സൗകര്യവും ബസ്സിലുണ്ട്. Mohan bhai, good morning.
Good morning.
ഞങ്ങളിപ്പോൾ കൈറോയിലേക്ക് പോകുന്ന ബസ് സ്റ്റേഷനിലേക്ക് എത്തി. 8:30 മണിക്കാണ് ബസ്. അപ്പോൾ ബസ് നല്ല ഡീലക്സ് ബസ്സാണ്. പക്ഷേ നമ്മൾ സ്വന്തം കാറിൽ പോകുന്നതിനേക്കാളും ടൈം എടുക്കും. അപ്പോൾ എന്നങ്ങോട്ടുള്ള യാത്രയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ഇസ്മാലിയയിലെ ബസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ നാട് പോലെ തന്നെയാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ലാത്ത നോർമൽ.
صلي على رسول الله، صلي على الحبيب قلبك يطيب، بس صلي على النبي.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് വിട്ട് നല്ല ഡീലക്സ് ബസ്സാണ്. 2 മണിക്കൂർ ഓട്ടോ ഉണ്ട്. അപ്പോൾ അവിടെ അലാസറിൽ പഠിച്ച അലി ഹസൻ എന്ന കുട്ടി കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവന് ഈ പ്രാവശ്യം കൂടി ചില സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനവിടെ കാത്തു നിൽക്കും. ഇപ്പോൾ ബസ് വിട്ട് ഞങ്ങളിപ്പോൾ കൈറോയിലേക്ക് എത്തി കേട്ടോ. പക്ഷേ കൈറോയിലേക്ക് എത്തുന്നതിന് മുൻപ് 3-4 സ്റ്റോപ്പുണ്ട്. അപ്പോൾ അവിടത്തേക്കുള്ള ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൈറോയിലേക്ക് എത്തുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും, രണ്ട് സൈഡും മനോഹരമായിട്ടുള്ള ഗാർഡനും ബിൽഡിങ്ങും ഒക്കെ ആയിട്ട്.
ഞങ്ങളിപ്പോൾ റാംസിസ് സ്റ്റോപ്പിലേക്ക് എത്തി. ഇനി അലിയാസനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൈറോയിലുള്ള റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളിപ്പോൾ ഈ റാംസിസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ സെയ്ദ് ആയിഷ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കാരണം അലിയാസൻ ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല, ജോലി തിരക്ക് കൊണ്ട് അവൻ അവിടെയാണുള്ളത്. അപ്പോൾ ഞങ്ങളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ടാക്സി പിടിച്ചിട്ട് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. പോകുന്ന വഴി ടാക്സി ഡ്രൈവർ ഒരുപാട് കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടയിലേക്കാണ് പോകുന്നത്. അലിഹസൻ അവിടെ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഈജിപ്തിലെ ചരിത്ര സംഭവങ്ങൾ കിടക്കുന്ന സെയ്ദ് ആയിഷ എന്ന സ്ഥലത്തുള്ള സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടയുടെ ഓപ്പോസിറ്റ് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതായത് മണ്ണിൻ മലയോട് കൂടിയിട്ട് ഉയരത്തിൽ നിന്നുള്ള ആ കാഴ്ച കാണാൻ അതിമനോഹരമാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം അലിഹസൻ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അലിഹസൻ വന്നു. വലൈക്കും സലാം. അലിഹസൻ
ചെന്ന് പോയിപ്പോയല്ലേ?
സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ. എന്താ നിങ്ങളുടെ വിശേഷം?
നല്ലത് തന്നെ.
നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയില്ലേ?
ഇത് എൻ്റെ ഭാര്യ, രണ്ട് പെൺകുട്ടികൾ, ഐനാസ്, അഫ്നാസ്.
ഓക്കെ. ആഹാ, ഓക്കെ. അപ്പോൾ ഈജിപ്തിലേക്ക് സ്വാഗതം.
പിന്നെ
നിങ്ങൾ കുറച്ചായും തോന്നുന്നില്ലേ ഈജിപ്ത് വന്നിട്ട്? ഇപ്പൊ എത്രയായി?
13 ദിവസം.
13 ദിവസമായില്ലേ?
11, 13 ഇസ്മാലിയയിലാണ് താമസം.
ആഹാ
അവിടെ നമ്മളെ കൂട്ടുകാരനുണ്ട്, അന്നത്തെ അവന് തന്നെ.
ആഹാ ഓക്കെ. അപ്പോൾ പോരാ.
അലിഹസൻ വന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൽ എൻ്റെ കൂടെ അലിഹസൻ ഒരുപാട് സ്ഥലത്ത് വന്നിരുന്നു, ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തന്നിരുന്നു. ഇപ്പം ഞാൻ ഫാമിലിൻ്റെ കൂടെ വന്നതാണ്. ഇതാ ഇപ്പോൾ ഞങ്ങൾ സലാഹുദ്ദീൻ അയ്യൂബിയുടെ മനോഹരമായ കോട്ടക്കകത്ത് കയറാൻ പോവുകയാണ്.
ഈ കോട്ടയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് 1176-ലാണ് പണി ആരംഭിക്കുന്നത്.
ആ അത് ശരി.
1186-ഓട് കൂടിയിട്ട് ഏകദേശം കോട്ടയുടെ പണി അവസാനിക്കുന്നുണ്ട്.
ആ
ഇത് സുൽത്താൻ സലാഹുദ്ദീൻ അൽ അയ്യൂബിയാണ് ഈ കോട്ട എന്ത് ചെയ്യുന്നത്, നിർമ്മിക്കുന്നത്.
ആ നിർമ്മിക്കുന്നത്.
ചരിത്രത്തിൽ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കോട്ടയാണ് ഈ കോട്ട. ആ കോട്ടയിലേക്കാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്തേക്കുന്നത്, ടിക്കറ്റ് എടുത്ത് എൻട്രൻസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഈ കോട്ടയിൽ നമുക്ക് പ്രധാനമായിട്ട് കാണാനുള്ള മൂന്ന് സംഗതിയാണുള്ളത്.
ഓക്കെ
ഒന്ന് അലി ബാഷയുടെ മോസ്ക്, പിന്നെ രണ്ട് മ്യൂസിയം, പിന്നെ ഒരു കൊട്ടാരം, ഈ രാജാക്കന്മാർ താമസിച്ചിരുന്ന കൊട്ടാരം. എന്താണ് ആ കൊട്ടാരം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ കാണാൻ പറ്റും. എങ്ങനെ അവർ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോൾ കാണാൻ പറ്റും.
ഓക്കെ.
ഇതൊക്കെ ഇവിടെ രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്ന കൊട്ടാരങ്ങളുടെ ഭാഗങ്ങളാണ്.
ആ
അതുപോലെ ആർമി, ഇവരെല്ലാവരും താമസിച്ചിരുന്ന ഇപ്പം അതിലൊക്കെ എന്താണ് പുനർനിർമ്മാണം നടക്കുക.
ആ ശരി. അതായത് ഈ കോട്ടയെപ്പറ്റി അലി ഹസൻ പറയുന്നത്, ഈ കോട്ടയെപ്പോലൊരു വേറൊരു കോട്ട എന്ന് പറയാൻ ഒരിക്കലുമാവില്ല. ആ തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം വഹിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ കോട്ടക്കകത്തുള്ള അലി പാഷ മസ്ജിദ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗിസ പിരമിഡിലെ രണ്ടാമത്തെ പിരമിഡിൽ നിന്ന് അടർന്നു വീണ കല്ലുകൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഗിസ പിരമിഡിൽ നിന്ന് വളരെ വിശദമായിട്ടുള്ള 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
കാണുന്നതാണ് ചെറിയ പിരമിഡ്.
അതെൻ്റെ ചാനലിൽ കിടക്കുകയാണ്, കാണാത്തവരത് കാണുക.
കാഴ്ചകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ.
ഓക്കെ. ഈ പള്ളി എന്ന് പറയുമ്പോൾ രാജാവിന് നമസ്കരിക്കാനുള്ള പള്ളിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടുകളും അതുകൂടാതെ അതിൻ്റെ ചുവരുകളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ തരത്തിലാണ്. ഇത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എത്രയോ കാലം മുമ്പ് ഒരു ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഡിസൈൻ ചെയ്ത് വെക്കുക. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നിങ്ങൾ കാണുക. ഈ പള്ളിയുടെ പുറം കാഴ്ച എന്ന് പറയുമ്പോൾ ഏത് സ്ഥലത്ത് നിന്നും എടുത്ത് കാണിക്കുന്ന വിധത്തിലാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുക. ഇനി നമുക്ക് ഈ പള്ളിയിലെ വുളു ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഇതിനകത്തുള്ള ചിത്രപ്പണികളുണ്ടോ ഈ ഡോമിൽ?
ആ
കൈകൊണ്ട് വരച്ചിട്ടുള്ള മനോഹരമായ ചിത്രപ്പണികളാണ്. അതിനകത്തുണ്ടല്ലേ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു എന്താ കുറച്ച്
അടിയില
ഇല്ല അടിയിലല്ല, ആ ഇതിൻ്റെ ഇടയിൽ കാണുന്ന ചെറിയ വർക്കുകളുണ്ടല്ലേ, ആ റൗണ്ടിനകത്ത് ഒരു സീനറി, കുറച്ച് മരങ്ങൾ, പിന്നെ കുറച്ച് വെള്ളം, സൂര്യൻ്റെ ഒരു വെട്ടടിച്ചിട്ടുള്ളൊരു
ഫ്ലവർ റൗണ്ടിന്റെ. ആ ആ ഉം. അതെ.
ആ
ഇത്, മുകളിലെ ആ നീലാകാശം,
ഇവിടെ ഉളു ചെയ്യാനുള്ള സ്ഥലത്തിന് പോലും ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടാ. നിങ്ങൾ ഇവിടെ ഉളു ചെയ്യുന്ന സമയത്ത് ഇരിക്കുന്ന ആ സീറ്റ് ശ്രദ്ധിച്ചോ? അത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും വേറെ വേറെ തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
കളിയാക്കി പറയുന്നൊരു സംഗതിയുണ്ട്. ഇപ്പം ലേഡീസ് മൊത്തത്തിലൊന്ന് ശരീരം വലിയ ആൾക്കാരായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് ഒന്ന് റാഹത്തായിട്ട് ഇരിക്കാനാണ് അത്ര കുറച്ച് വലിയ സ്പേസ് ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്.
ആ ആ
ഇതെന്താണ് അലിയസ?
ഇതൊരു കിണറാണ്, ഞാൻ പറഞ്ഞുതരാം.
കിണറാണല്ലേ? ആ ഓക്കെ.
അതായത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടത്തിൽ ഈ കോട്ട എന്ത് ചെയ്തിരുന്നു? ശത്രുക്കൾ വളഞ്ഞിരുന്നു, ബാൻ ചെയ്തിട്ട് പിന്നെ അകത്തേക്ക് ആരെയും കയറാൻ പറ്റില്ല. ആ രൂപത്തിൽ ഇവരെന്ത് ചെയ്തു? പ്രതിസന്ധിയിലാക്കി. അവർക്ക് വെള്ളമില്ലല്ലോ, വെള്ളം നൈൽ നദിയിൽ നിന്ന് കൊണ്ടുവരണം, എന്നാലാണ് വെള്ളം കിട്ടുക.
ആ
അപ്പോൾ ആ സമയത്ത് അവരെന്ത് ചെയ്തു? ഏകദേശം 90 മീറ്റർ ആഴത്തിൽ കുഴിച്ച കിണറാണ്. 90 മീറ്റർ ആഴത്തിൽ ഒന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി, ആ കിണറാണ്.
എന്നിട്ട് വെള്ളം കിട്ടിയിട്ടുണ്ടോ?
കോട്ടയ്ക്കകത്ത് തന്നെ വെള്ളം കിട്ടി. ഈ ഒരു പള്ളി നമ്മൾ ഈജിപ്തിൻ ഈ ഒരു കെയ്റോയുടെ ഏകദേശ ഭാഗങ്ങൾ നോക്കിയാലും ഇത് കാണാൻ പറ്റും.
ആ വാനത്തിന് വരുന്നു.
അത്രയും ദൂരത്ത് നോക്കിയാലും കാണാം. ഒന്ന് ഇതിൻ്റെ ഒരു വലിപ്പം, രണ്ട് ഇതൊരു മലയുടെ മുകളിലാണ് നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഭാഗത്തുനിന്ന് ശത്രുക്കൾ വന്നാലും എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന് കാണാം. ഇന്നാണല്ലോ ഇത്രയും വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാവുന്നത്.
ആ ആ
അന്ന് ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാവൽ വളരെ കുറവാണ്. അപ്പോൾ തന്നെ ഒരു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നോക്കിയാൽ ഇങ്ങനെ കാണാം. എത്ര ദൂരത്തുനിന്നും ശത്രുക്കൾ വരുന്ന എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ കോട്ടയുടെ വേറൊരു.
ഇനി നമ്മൾ കയറാൻ പോകുന്നത് അലി പാഷ മസ്ജിദിൻ്റെ അകം കാഴ്ചയാണ്.
ഇത് 4 ഖലീഫമാരുടെ പേരാണ്: അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. ഈ ഒരു ഭാഗം കാണുന്നുണ്ടോ?
ഉം. ഞാൻ ഇപ്പൊ ശ്രദ്ധിച്ചു.
പിന്നെ അതുപോലെ ലേഡീസിന് നിസ്കരിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാവും. പല രീതിയിലത്.
മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം. മുകളിൽ ഭാഗമാണെങ്കിൽ ഒരുപാട് കൊത്തുപണിയും അതുപോലെ ഈ പ്രകാശമൊക്കെ വരാനുള്ള രീതിയിലുള്ള ആ ഗ്ലാസ് വർക്കും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ പള്ളിയുടെ തൂണുകളൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാഴ്ച പണ്ട് കാലത്തേട്ടാ. ഇന്നത്തെ കർട്ടൻ രൂപത്തിലൊക്കെയാണ് അത് അലങ്കരിച്ചു വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അലി പാഷയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നതും ഈ മസ്ജിദിൻ്റെ അകത്താണ്. പള്ളിയുടെ അകം കാഴ്ച കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഈ കോട്ടയിൽ നിന്ന് പുറം കാഴ്ച കാണുന്ന ഭാഗത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ
കാണുന്ന ഒരു അത് കണ്ടോ, ആ ബിൽഡിംഗ് കണ്ടോ, അതാണ് മമ്മി മ്യൂസിയം, ഈജിപ്ഷ്യൻ നാഷണൽ മ്യൂസിയം ഇല്ലേ, ഫിറോനൊക്കെ ഉള്ള ആ മ്യൂസിയമാണ് ആ കാണുന്നത്.
ആ ആ അത് ശരി. ആ ആ ആ അവിടെ പോയിരുന്നു ഞങ്ങൾ
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്. അതായത് ഈ കോട്ടയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കൈറോയിലെ ഏകദേശ ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ പിരമിഡ് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിരമിഡ് കാണുന്നുണ്ട്. അതുപോലെ ഓൾഡ് കൈറോ. ഇവിടെ രണ്ട് മസ്ജിദ് കാണുന്നുണ്ട്. അവിടെ നമ്മൾ പോകുന്നുണ്ട് ഇപ്പോൾ. ഇവിടുത്തെ കറൻസിയിലൊക്കെ കാണുന്ന മസ്ജിദാണ്. ഒന്ന് മസ്ജിദ് അൽ റിഫായി, അടുത്തത് സുൽത്താൻ ഹസൻ. അവിടെ പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ പോകുന്നത് ഈ പള്ളിയുടെ ബാക്ക് ഭാഗത്തായിട്ട് അതിമനോഹരമായിട്ടുള്ള ഗാർഡൻ അടങ്ങിയ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഈ മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് വെച്ചിട്ട് ഈജിപ്ഷ്യൻ കല്യാണമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അത്രക്കും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. എൻ്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ നിന്നുള്ള കൂടുതൽ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. അതെൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവരത് കാണുക. ഓക്കെ. ഇവിടെ ഇങ്ങനെ ആൾക്കാരെന്താണെന്നറിയോ നിങ്ങൾ കാണുന്നത്? അതായത് ഈ കോട്ടൻ്റെ അകത്ത് ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയം അല്ല, കോട്ടൻ്റെ അകത്തുള്ള മസ്ജിദിനോട് ചേർന്നിട്ടുള്ള സ്ഥലം. ഇപ്പോൾ അത് അവർ ഓഡിറ്റോറിയമാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇന്നെന്തോ വെഡ്ഡിങ് പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ പോലീസ് മ്യൂസിയത്തിലാണ്. അതായത് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഈ ഫോട്ടോസിലൊക്കെ കാണുന്നത് പഴയകാല ചരിത്രവും അതിനോട് ചേർന്നിട്ടുള്ള വിവരണങ്ങളുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
മൊത്തത്തിൽ ഉള്ള കാണിച്ചിരിക്കുകയാണ്. ഓരോ 1620, 25, 63, 766 കണ്ടോ ഓരോ കാലഘട്ടത്തിൽ 1800-കളിലൊക്കെ ഇങ്ങനെ. പിന്നെ 1936 ആയപ്പോൾ വണ്ടിയൊക്കെ ആയി, അതിൻ്റെ മുകളിൽ ലാഡറൊക്കെ വെച്ചിട്ട് ഉള്ള പരിപാടിയായി. 85 ഇപ്പോൾ കണ്ടില്ലേ ലാസ്റ്റ് ഫ്ലൈറ്റ് കൊണ്ടുവന്നിട്ട് ഫ്ലൈറ്റ് ഷിപ്പിൽ.
2015, 2011 ആ കാലഘട്ടത്തിൽ.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ കോട്ടക്കകത്തുള്ള ജയിലാണ് കേട്ടോ. ഈ കോട്ടക്കകത്തുള്ള ജയിലെന്ന് പറയുമ്പോൾ എല്ലാവരെയും പിടിച്ചിടാനുള്ള ജയിലല്ല, രാജ്യദ്രോഹികൾ, അത്രക്കും ക്രിമിനലായിട്ടുള്ളവർക്ക് ക്രൂരമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്ന ജയിലാണ് നമ്മൾ ഈ കാണുന്നത്. എന്ത് കാണുന്നത്?
സെല്ല്.
ഈ ജയിലിനെ പറ്റി പറയുമ്പോൾ വളരെ കർശനമായിട്ടുള്ള ശിക്ഷ കൊടുത്തിരുന്ന ഒരു ജയിലാണ് കേട്ടോ. അപ്പോൾ ഈ ജയിലിലടക്കുമ്പോൾ അവരെ പേരൊക്കെ എഴുതി വെച്ച ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക തന്നെ ആക്കി വെച്ചിട്ടുണ്ട്, ഒരു ഡമ്മി അതിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ടുണ്ട്, എങ്ങനെയായിരുന്നു ശിക്ഷ കൊടുത്തിരുന്നതെന്ന്. ഇതാ ഇതുപോലത്തെ ബോർഡാണ്. അതുപോലെ ആ കർശനമായിട്ടുള്ള ആ ശിക്ഷയുടെ അകം കാഴ്ച ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും കാണുന്നുണ്ട്. ഇനി ഞാൻ പോകുന്നത് നാഷണൽ പോലീസ് മ്യൂസിയം. ഈ മ്യൂസിയത്തിനകത്തും പഴയ കാര്യങ്ങൾ തന്നെയാണ് കാണിച്ചു വച്ചിരിക്കുന്നത്. അതായത് പഴയ ഭരണാധികാരികളുടെ ഫോട്ടോസുകൾ, അതുപോലെ അവർ ചെയ്തിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഗണ്ണുകൾ, ഇതൊക്കെയാണ് ഈ മ്യൂസിയത്തിൽ കാണുന്നത്. ഈ മ്യൂസിയത്തിൽ നിന്നും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കിടക്കുകയാണ്, കാണാത്തവരത് കാണുക. അതുകൊണ്ട് തന്നെ ഞാൻ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് എല്ലാ സ്ഥലത്തും ഒന്ന് ക്യാമറ കൊണ്ടുപോയിട്ട് നിങ്ങളെ കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ മിലിറ്ററി മ്യൂസിയം കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രാജാക്കന്മാരുടെ രൂപങ്ങളുണ്ട്, പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇബ്രാഹിം പാഷ അല്ലേ, അടുത്തത് മുഹമ്മദ് അലി പാഷ. ഓക്കെ, അടുത്തത് വായിച്ചേ.
അൽ സാഹിർ.
ഓക്കെ, അടുത്തത് വരാം സലാഹുദ്ദീൻ ഖുത്തുസ്, അടുത്തത് സലാഹുദ്ദീൻ അയ്യൂബി, അടുത്തത് കിങ് റാംസിസ്, ഫിറോൻ. ഓക്കെ, അടുത്തത്
ഫറവോന്റെ മോൻ.
ഓക്കെ, ഈ മിലിറ്ററി മ്യൂസിയം ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ അവിടെ ക്യാമറ അനുവദിക്കുന്നതല്ല. ഫോട്ടോസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ ക്യാമറ അവിടെ വെച്ചിട്ടാണ് ഞാൻ പോയത്. ഇപ്പോൾ തിരിച്ചെടുത്തതാണ്. ഇതൊരു മിലിറ്ററി മ്യൂസിയം ആയതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ കാണപ്പെടുന്നത്. അതായത് ഈ പുറത്തു നിന്ന് കാണാൻ തന്നെ അതിമനോഹരമാണ്. അതേപോലെ തന്നെ ഈ മിലിറ്ററി മ്യൂസിയത്തിൻ്റെ അകം കാഴ്ച എന്ന് പറയുമ്പോൾ ആ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളൊക്കെ കിടക്കുന്ന അതിൻ്റെ അകത്താണ്. നമ്മൾ ശരിക്കും അമ്പരന്ന് പോകും കേട്ടോ. പക്ഷേ എനിക്കവിടെ നിന്ന് വീഡിയോസ് ചെയ്യാൻ സാധിച്ചില്ല. അവരെത്ര പറഞ്ഞിട്ടും ക്യാമറ അനുവദിച്ചില്ല. ഇപ്പം ഞങ്ങളിവിടെ മുഴുവനും കണ്ടു കഴിഞ്ഞു. ഇനി നേരെ അടുത്ത കാഴ്ചയിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഓക്കേ.